പുതിയൊരു വീഡിയോ സീരീസ് ആണ് നമ്മുടെ PLL algorithm ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ PLL algorithm ഫുള്ളായിട്ട് നിങ്ങൾക്കറിയാം, ഒരു 21 അൽഗോരിതം ഉണ്ട്. അപ്പം അത് ചുരുക്കിയിട്ട് നമുക്ക് 5 അൽഗോരിതം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബിഗിനർ ലെവൽ CFOP method നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഈ സീരീസ് എന്ന് പറയുന്നത് നമ്മൾ 21 അൽഗോരിതം നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. എല്ലാ സൺഡേയും നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫസ്റ്റുള്ള ഒരു അൽഗോരിതമാണ് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ലാസ്റ്റ്, അതായത് PLL എന്ന് പറയുന്നത് നമുക്ക് ലാസ്റ്റത്തെ ലെയർ, അതായത് ടോപ്പ് യെല്ലോ ആക്കിയതിന് ശേഷം ലാസ്റ്റുള്ള ഈ സൈഡിലുള്ള ലെയർ സോൾവ് ചെയ്യുന്നതിനാണ് നമ്മൾ PLL എന്ന് പറയുന്നത്. അതിന് പെർമ്യൂട്ടേഷൻ ഓഫ് ലാസ്റ്റ് ലെയർ എന്നാണ് അതിന്റെ ഫുൾ ഫോം. അപ്പോൾ ഓരോ അൽഗോരിതമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണ്, ബാക്കി എല്ലാം നമുക്ക് സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. കോർണറും നമ്മൾ സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. കോർണർ സോൾവ് ആയ പൊസിഷനാണിത്. അതിനുശേഷം ഒരു സൈഡും നമുക്ക് സോൾവ് ആയി കിട്ടീന്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ യെല്ലോ ഓറഞ്ച് ഉണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ യെല്ലോ ഗ്രീൻ ഉണ്ട്. ഇവിടെ റെഡും ഉണ്ട്. അപ്പോൾ ഈ ഗ്രീൻ എന്ന് പറയുന്നത് ഇവിടേക്കാണ് വരിക, ഇങ്ങോട്ട് വരും. ഇവിടെയുള്ള റെഡ് ഓറഞ്ച് ഇങ്ങോട്ട് വരും. ഈ ഓറഞ്ച് ഇത് ഇവിടേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഒരു ക്ലോക്ക് വൈസ് ഡയറക്ഷൻ. ഈ പീസ് ഇവിടേക്ക് വരും, ഈ പീസ് ഇങ്ങോട്ട് വരും, ഈ പീസ് ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സോൾവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇത് ബാക്ക് സൈഡ്, നമുക്ക് സോൾവ് ആയി കിടക്കുന്നത് ബാക്ക് സൈഡ് വെച്ചിട്ട് നമ്മൾ ഒരു ഇക്വേഷൻ ചെയ്യാണ്. R2 U R U R inverse U inverse R inverse U inverse R inverse U R inverse. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് മൂന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ആയി നമുക്ക് ക്യൂബ് സോൾവ് ആവും. അപ്പോൾ ഈ ഇക്വേഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മുടെ ഇക്വേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അൽഗോരിതം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് പഠിക്കുക. ഓരോ അൽഗോരിതം നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്പീഡ് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.